കേരളത്തിന് മൂന്ന് പുതിയ എം പിമാർ ഹാരിസ് ബീരാൻ, പി പി സുനീർ, ജോസ് കെ മാണി എന്നിവർ രാജ്യസഭാംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യസഭയിലേക്ക് മൂന്ന് എം പിമാർ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അത് വലിയ വാർത്ത ആകാതെ പോവുകയാണ്. ഒഴിവ് വന്ന മൂന്ന് രാജ്യസഭാ സീറ്റിൽ രണ്ടെണ്ണം ഇടതുമുന്നണിയും ഒരെണ്ണം യു ഡി എഫും എടുക്കുകയായിരുന്നു. എം എൽ എമാരുടെ എണ്ണത്തിന്റെ അനുപാതമായി ഇലക്ഷൻ നടന്നാലും ജയിക്കുന്നത് ഇവർ തന്നെയെങ്കിലും മത്സരം ഒഴിവായി ഇടതും വലതും സമവായത്തിലായത് ഇന്ത്യ മുന്നണിക്ക് ദില്ലിയിൽ ഐക്യം കൂടിയാകും. കാരണം സ്പീക്കർ തെരഞ്ഞെടുപ്പ് വരെ തോക്കും എന്നറിഞ്ഞിട്ടും മത്സരം നടക്കും. രാജ്യസഭാ സീറ്റിലും മത്സരം നടക്കും. കേരളത്തിന് രാജ്യസഭയിൽ ഒൻപത് എം പിമാരാണ് ഉള്ളത്. ഇതിൽ അഞ്ചെണ്ണം എൽ ഡി എഫിനും മൂന്നെണ്ണം യു ഡി എഫിനുമാണ്. യു ഡി എഫിന്റെ മൂന്നിൽ രണ്ട് എം പി സ്ഥാനവും കോൺഗ്രസ് മുസ്ലിം ലീഗിന് കൈമാറി. ലീഗിനെ തൃപ്തിപ്പെടുത്താനും മുസ്ലിം സമുദായത്തെ സംതൃപ്തരാക്കാനും വേണ്ടി ഏറ്റവും വലിയ പാർട്ടിയായ കോൺഗ്രസ് രാജ്യസഭയിൽ ഒരു സീറ്റ് മാത്രം എടുത്ത് ഒതുങ്ങി നിൽക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് ആകട്ടെ രാഷ്ട്രീയക്കാരനല്ലാത്ത സുപ്രീം കോടതി അഭിഭാഷകനായ ഹാരിസ് ബീരാന് ഈ സീറ്റ് നൽകുകയായിരുന്നു. അതായത് കോൺഗ്രസിൽ നിന്നും സീറ്റ് പിടിച്ചു വാങ്ങിയിട്ട് ലീഗിന്റെ ഒരു നേതാവും എം പി സീറ്റിൽ വന്നില്ല എന്നത് മാത്രമല്ല, രാഷ്ട്രീയത്തിലില്ലാത്ത ആൾക്ക് ആ എം പി സ്ഥാനം ലീഗ് നൽകി. എം പി ആയി തിരഞ്ഞെടുത്ത ഹാരിസ് ബീരാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ കേസുകളിൽ കോടതിയിൽ ഹാജരായ ആളാണ്. ഏറെ വിവാദമായ പാലാരിവട്ടം പാലം അഴിമതി കേസിൽ പ്രതിയും മുൻ മന്ത്രിയുമായ ഇബ്രാഹിം കുഞ്ഞിന്റെ സഹോദരപുത്രനാണ് ഹാരിസ് ബീരാൻ. ഹാരിസ് ബീരാന്റെ എം പി സ്ഥാനത്തിന് ആശംസകളുമായി വന്നവരെ തന്നെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും, ഇത് മുസ്ലിം സമുദായത്തിൽ ആവേശം ഉണ്ടാക്കി എന്നത്. യു ഡി എഫിന്റെ എം പി ആയി ഹാരിസ് ബീരാൻ വന്നപ്പോൾ ആശംസയും പോസ്റ്റുമായി കെ ടി ജലീൽ, തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്ന Abid Adivaram, S D P I നേതാക്കൾ എല്ലാവരും ആശംസയുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് കേസുകളിൽ സ്ഥിരം ഹാജരാകുന്ന കപിൽ സിബലും ഹാരിസ് ബീരാന് ആശംസ അർപ്പിച്ചു. അഖില ഹദിയ കേസിലും സിദ്ദിഖ് കാപ്പൻ കേസിലും ഹാരിസ് ബീരാനും കപിൽ സിബലുമാണ് പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി സുപ്രീം കോടതിയിൽ വാദിച്ചത്. മീഡിയ വൺ കേസ്, മുത്തലാഖ് കേസ് തുടങ്ങിയവയിലും ഹാരിസ് ബീരാൻ സുപ്രീം കോടതിയിലെത്തി. പോപ്പുലർ ഫ്രണ്ട് നേതാവ് പി കോയയ്ക്കും ലീഗിന്റെ പാണക്കാട് തങ്ങൾക്കും ഒരുപോലെ സ്വീകാര്യനാണ് ഹാരിസ് ബീരാൻ. കെ ടി ജലീലിലൂടെ സി പി എമ്മിലെ പഴയ സിമി വിഭാഗത്തിന്റെ പിന്തുണയും ഹാരിസ് ബീരാനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച എസ് ഡി പി ഐക്ക് ഫലത്തിൽ ഒരു രാജ്യസഭാംഗത്തെ സമ്മാനിച്ചിരിക്കുകയാണ് ലീഗ് എന്നുമുള്ള വിലയിരുത്തൽ വരുന്നുണ്ട്. ലീഗിന് ലഭിച്ച എം പി സ്ഥാനം വർഷങ്ങളായി പാർട്ടിയിൽ അധ്വാനിക്കുന്ന നേതാക്കൾക്ക് നൽകിയില്ലെന്ന വിമർശനവും ഉണ്ട്. ചില നേതാക്കളുടെ ദില്ലിയിലെ ഗൂഢമായ നീക്കങ്ങൾ നടപ്പാക്കാൻ കൂടിയാണ് ഇത്തരമൊരു നീക്കമെന്നും ലീഗിനുള്ളിൽ വിമർശനം ഉയരുന്നു. ഹാരിസ് ബീരാൻ യു പി എ സർക്കാരിന്റെ കാലത്ത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അഭിഭാഷകനായിരുന്നു. ഇതോടെ പി വി അബ്ദുൽ വഹാബിന് പുറമെ മുസ്ലിം ലീഗിന് ഒരു രാജ്യസഭാംഗത്തെ കൂടി ലഭിച്ചിരിക്കുകയാണ്. P P Suneer Wayanad C P ഐയുടെ മുൻ ജില്ലാ അധ്യക്ഷനായിരുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലും പൊന്നാനിയിലുമടക്കം മത്സരിച്ച് തോറ്റിരുന്നു. സി പി ഐയുടെ ബിനോയ് വിശ്വത്തിന് പകരമാണ് പി പി സുനീർ എത്തുന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കേരള കോൺഗ്രസിന് നൽകാൻ എൽ ഡി എഫിൽ തീരുമാനമായതോടെയാണ് ജോസ് കെ മാണി തന്നെ രാജ്യസഭയിലേക്ക് മത്സരിച്ചത്. കേരള കോൺഗ്രസ് ഒഴിഞ്ഞ സീറ്റായതിനാൽ അവർക്ക് തന്നെ നൽകാൻ എൽ ഡി എഫിൽ ധാരണയാവുകയായിരുന്നു. News desk Karma News.